അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മുത്തുമണികളെ, Abbas kt-യാണ്. ഞാൻ ഇന്നത് മലപ്പുറം ജില്ലയിൽ നമ്മളെ തോട്ടുമുക്കം ഭാഗത്ത് നല്ല അടിപൊളി ഇരുപത്തിനാല് സെൻറ് സ്ഥലം, ഏ ചെറിയ വില, എല്ലാ സ്ഥാപനങ്ങളും, ക്രിസ്ത്യൻ ചർച്ച്, മുസ്ലിം പള്ളി, അതുപോലെ തന്നെ അമ്പലം, മദ്രസ, സ്കൂള് എല്ലാം ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്ററിനുള്ളിൽ സുലഭം. വെള്ളമാണെങ്കിലോ ആറ് കോൽ വെള്ളം. ഇനി എന്താ വേണ്ടത്? നിരന്ന മൈതാനാക്കാൻ പറ്റിയ അടിപൊളി ഭൂമി കാണിച്ചു ബാക്കി. അപ്പോൾ ഈ കാണുന്നതാണ് നമുക്ക് സ്ഥലം വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ നിരന്നടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. ഒറ്റ പ്ലോട്ടാണ് കേട്ടോ. ഇത് മുകളിലേക്കും താഴേക്കൊന്നുമില്ല. നമുക്ക് പത്തടി വീതിയിൽ റോഡുണ്ട്. ഓക്കെ, ആ കാണുന്ന റോഡ് ടാറിങ് റോഡ് നിങ്ങൾക്ക് കാണാതാ. ആ റോഡ് മുതൽ ഇത്ര ദൂരമേ ഉള്ളൂ. അടിപൊളി റോഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കുട്ടികൾ മൈതാനമായിട്ട് യൂസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇത്ര വീതി ഇരുപത്തിനാലര സെൻറ് കേട്ടോ. ഇരുപത്തിനാലര സെൻറ് സ്ഥലമുണ്ട്. നോക്കി നിങ്ങൾ, തൊട്ടടുത്ത് കിണറും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം. അതാ അടിപൊളി സ്ഥലമാണ്, അടിപൊളി സ്ഥലം. ഇഷ്ടം പോലെ വെള്ളവും കാര്യങ്ങളും എല്ലാം കിട്ടുന്ന നല്ല അടിപൊളി ഒരു സ്ഥലം. ഈ ഭാഗം നോക്കി നിങ്ങൾ, ആ നമുക്ക് ഒന്നോ രണ്ടോ വീടോ ഒക്കെ സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. ഒരു സെൻറ് സ്ഥലത്തിന് ഇവർ ചോദിക്കണ നമുക്കൊരു ഒന്നേ നാൽപ്പത്തഞ്ചാ കിണറുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മളൊന്ന് ബന്ധപ്പെടുക. നല്ലൊരു പ്ലോട്ട്. ഓക്കെ, എല്ലാ സൗകര്യങ്ങളും, വെള്ളം ഇഷ്ടംപോലെ വെള്ളം, റോഡ് സൗകര്യം, ഏ, വേറെ ഉം, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി പ്ലോട്ട്. കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടും. ഒറ്റ നിരപ്പിൽ കേട്ടോ. കണ്ടിട്ട് നമുക്ക് തന്നെ ഷൂട്ട് ചെയ്തിട്ട് പൂതി ഇരുന്നില്ല അല്ലോ. ഇത്രയും വൃത്തിയുള്ള സ്ഥലം. ഈ കാണുന്നതാണ് നമുക്ക് റോഡ് വരുന്നത് കേട്ടോ. പത്തടി വീതി റോഡ്. നോക്കി നിങ്ങൾ, അടിപൊളി റോഡ്. ഇതാ ഈ റോഡ് മുതൽ നമുക്ക് കറക്റ്റ് പത്തടി വീതി റോഡ്. ഈ കാണുന്ന റോഡല്ല, നേരെ പത്തോട് റോഡ് നമുക്ക് വരുന്നുണ്ട്. ആ കുട്ടികൾ കളിക്കുന്നില്ലേ, അങ്ങനെ കറക്റ്റ് പത്തടി വീതി റോഡ് കേട്ടോ.